ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് ഞാനൊരു ചെടി ചെടിയും കിറ്റും കാണിച്ചിട്ടുണ്ടാണല്ലേ ഇൻട്രോ എടുക്കണത്. ചെടിയും കിറ്റ് വേറെ ഒന്നുമല്ല കേട്ടാ, നമ്മളിവിടെ കടയിൽ കട തൊട്ടടുത്താണ് കേട്ടോ കൃഷിഭവൻ. കൃഷിഭവനിൽ നിന്ന് ഫ്രീ ആയിട്ട് നമുക്ക് കുറച്ച് അഞ്ച് തൈകൾ കിട്ടി. തൈകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ദേ നമ്മുടെ കടയിലെ വൈകുന്നേരത്തെ അഞ്ച് മണി തുടങ്ങിയുള്ള വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നമ്മൾ സ്റ്റാഫുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. രാജി ചേച്ചി ആ ചേച്ചിനെ ഞാനെന്തോ വീഡിയോ എടുക്കണേന്ന് വിചാരിച്ച് കണ്ണും തള്ളി വരുന്നുണ്ട് കേട്ടോ. നാണമായതുകൊണ്ടാണ് കേട്ടോ, ഇഷ്ടമൊക്കെയാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ദേ ഇന്നിപ്പോൾ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും ഇക്കിക്കടെ വീട്ടിൽ നിന്ന് ബബ്ലൂസ് നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബബ്ലൂസ് നാരങ്ങയൊക്കെ എല്ലാവരും കഴിച്ച് ബാക്കി സുധുവിനുള്ളതാണ് ആയിരിക്കണത്. പിന്നെ ഈ കാണുന്നത് എൻ്റെ ടിഫിൻ ബോക്സാണ് കേട്ടോ. ഇപ്പം ഞാൻ ടിഫിൻ ബോക്സൊക്കെ ആയിട്ടാണ് സ്കൂളിലോട്ട് പോകണമെന്ന് പറയാൻ പോണ്, കടയിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ ദേ അത് ജബ്ബാറിക്കാണ് കേട്ടോ നിങ്ങളെ കണ്ടത്. ജബ്ബാറിക്കൊക്കെ നാണമാണ്, എന്നാലും പുള്ളി ഒന്ന് എത്തി നോക്കി. അപ്പം അങ്ങനെ ദേ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് എനിക്ക് തക്കാളിത്തൈ, പിന്നെ പച്ചമുളക്, വെണ്ടക്ക, വഴുതനങ്ങ, ചീര, അങ്ങനെ അഞ്ച് തരത്തിലുള്ള തൈകൾ കിട്ടി. അപ്പം ഞാൻ ആ തൈ മേടിച്ചിട്ടുണ്ടോയെന്ന് വെച്ച് നമ്മുടെ കടയിൽ ഗ്രോ ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കടയിൽ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും ഗ്രോ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൈ അവിടെ വെയിറ്റ് ചെയ്ത് എൻ്റെ കാൽ ആ ഞാനിരിക്കുന്ന എൻ്റെ കാലിൻ്റെ അടുത്ത് തന്നെ ഞാൻ കൊണ്ടുവന്ന് വെച്ചേക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലോന്ന് ഓർത്ത്. അപ്പോൾ അതേ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഒരു നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നവർ നമുക്ക് ക്രിസ്മസ് ആകുമ്പോഴും ഇങ്ങനെ ദീപാവലി ആകുമ്പോഴും സ്വീറ്റ്സും കാര്യങ്ങളും കൊണ്ടുവരും കേട്ടോ. അപ്പം അങ്ങനെ ദേ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇക്കമാർ വന്നപ്പോൾ കേക്കൊക്കെ മുറിച്ച്. അത് കഴിഞ്ഞ് ഇതേ ഞാനിപ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വീ ഫോണൊക്കെ ഇങ്ങനെ സൈഡിൽ വെച്ച് വീഡിയോ എടുക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഒരു കള്ള ലക്ഷണത്തോടു കൂടി ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഒരുങ്ങണതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അപ്പോഴേക്കും ഒരു ചേച്ചി കവർ വെച്ച് വന്ന്. അപ്പോൾ പിന്നെ കവറൊക്കെ കൊടുത്ത് കൊടുക്കാനായിട്ട് രാജ ചേച്ചിനോട് പറഞ്ഞ്. പിന്നെ ബാക്കി ഇന്ന് വന്ന ബില്ലുകളും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്യാമെന്നോർത്ത് അതൊക്കെ ഇങ്ങനെ ഹോളൊക്കെ ഇട്ട് വേഗം ഫയൽ ചെയ്യാമെന്നൊക്കെ കരുതി. അവിടെ ഇക്കമാർ വന്നിട്ടാ പള്ളിയിലൊക്കെ പോയി അവർ വന്ന കാരണം ഞാൻ ഇടയ്ക്ക് അവരെ നോക്കുന്നുണ്ട്. ഇനി ഞാനിങ്ങനെ ഫോൺ വെച്ചേക്കണോണ്ട് വല്ല കുഴപ്പമുണ്ടാ? കുഴപ്പമൊന്നുമില്ല, അവരൊന്നും പറയുമൊന്നുമില്ല, അതെനിക്ക് ഉറപ്പാണ്. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു കള്ളനോട്ടമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കള്ളനോട്ടവും എൻ്റെ പല ഭാവങ്ങളുമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത്ര പ്രത്യേകിച്ച് വലിയ ഭാവങ്ങളൊന്നും കാണാനില്ലല്ലേ. അപ്പം അങ്ങനെ ദേ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ രാജി ചേച്ചി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ആ അവളെന്തോ ഒപ്പിക്കണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്ന്. അങ്ങനെ ദേ എൻ്റെ പണികളൊക്കെ കഴിച്ച് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറും കാര്യങ്ങളെല്ലാം നല്ല നീറ്റാക്കി തുടച്ചൊക്കെ റെഡിയാക്കി ഇട്ടിട്ട് അതേ പേന ഞാനിങ്ങനെ കെട്ടിയാണ് കേട്ടോ വെക്കണത്. അല്ലെങ്കിൽ നാളെ വരുമ്പോൾ ഉണ്ടാവൂലെന്ന് പേന ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും, എഴുതി എഴുതാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പോകും. അങ്ങനെ ഞാൻ ദേ നമ്മുടെ വണ്ടി വെച്ചേക്കണത് കെ ആറിൻ്റെ അടുത്താണ്. കെ ആറിൻ്റെ അടുത്ത് വന്ന് വണ്ടിയൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് എനിക്കിന്ന് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വീട്ടിലെല്ലാം തീർന്നിരിക്കുകയാണ്. സാധാരണ സുനിച്ചേട്ടനുള്ളപ്പോൾ സുനിച്ചേട്ടനാണ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കണ ആൾ. ഇതിപ്പോൾ ഞാൻ തന്നെ മേടിക്കണമല്ലോ. പിന്നെ ഒഴിവ് ദിവസങ്ങളാകുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വരും, അമ്മയൊക്കെ വരുമ്പോൾ കൊണ്ടുവരും. അപ്പോൾ അതേ ഇപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുട്ട മേടിക്കാമെന്ന് ഓർത്തു. മുട്ട മേടിച്ച് അങ്ങനെ മുട്ടയൊക്കെ മേടിച്ച് എല്ലാം കഴിഞ്ഞ് ഇതേ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സുധുവിൻ്റെ കയ്യിലോട്ട് ആ സാധനങ്ങൾ അങ്ങോട്ട് കൊടുത്താൽ മതി. എന്തൊക്കെ എന്തൊക്കെ കറക്റ്റായിട്ട് വെക്കണമെന്നുള്ളത് സുധുവിന് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ട് സുധു വേഗം തന്നെ ആ സാധനങ്ങളെല്ലാം കറക്റ്റായിട്ട് വെച്ച്. അപ്പം ഞങ്ങൾക്കിന്ന് വൈകുന്നേരം കഴിക്കാനായിട്ട് വേറൊന്നുമില്ല കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങാന്ന് കരുതി. മുട്ട കുറേ നാളായിട്ടാണ് മുട്ട പുഴുങ്ങിയതൊക്കെ കഴിച്ചിട്ട്. അപ്പം മുട്ട പുഴുങ്ങിയത് കഴിക്കാമെന്ന് കരുതി. ഞാനപ്പോൾ ആ കേക്ക് കൊണ്ടുവന്ന് സുധുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുധു അത് തുറന്ന്. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് ക്രിസ്മസ് തുടങ്ങണേൻ്റെ ആദ്യത്തെ കേക്ക് പീസ് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കഴിച്ച് കഴിക്കാൻ പോണത് ഇതേ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ എല്ലാം സെറ്റാക്കി പുള്ളി എടുത്ത് വെച്ചതാണ്. എന്നിട്ട് വീഡിയോക്ക് വേണ്ടി പുറത്തെടുത്ത് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് കേക്ക് മുറിച്ചൊക്കെ തിന്നാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ്ടോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ വോയിസ് ഓവറല്ലേ കൊടുക്കണത്. അപ്പോഴേക്കും ദേ വീഡിയോ തല തിരിഞ്ഞു പോയിട്ടാ. ഞാനിങ്ങനെ എടുത്തു വന്നപ്പോഴേക്ക് പകുതി തല തിരിഞ്ഞു പോയി. അങ്ങനെ സുധുവിൻ്റെ ആഹ്ലാദ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഫോൺ തിരിച്ചത് മാറിപ്പോയി. അതൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ദേ ഞാനങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വന്ന് ദേ ഇനി അടുക്കളയിൽ നമുക്ക് പണി തുടങ്ങാമെന്ന് കരുതി. പക്ഷേ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത് ചോദിക്കാൻ മറന്നുപോയി. എല്ലാവരും എൻ്റെ കടയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ലെന്ന്. ഞാൻ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഓർക്കണത്. എന്നാ പിന്നെ നമുക്ക് കടയിൽ നിന്നൊരു വീഡിയോ എടുത്ത് തുടങ്ങിയാലാന്ന് ഓർത്തത്. ചെടിയൊക്കെ ഇരിക്കണ്ടായിരുന്നല്ലോ. ചെടി ഞാൻ ഉച്ചക്ക് പോയി മേടിച്ചാണ് കേട്ടോ. പക്ഷെ അന്നേരം അപ്പോഴേക്കും ഇക്കമാർ രണ്ടുപേരും വന്നു. പിന്നെ ഇക്കമാർ വരുമ്പോൾ ഫോണും പിടിച്ചോണ്ടിരിക്കാൻ പറ്റൂല. പിന്നെ അതുപോലെ അഞ്ചു മണി ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും തിരക്ക് തുടങ്ങും. കുറച്ചീച്ച കുറച്ചീച്ച തിരക്കാവും. അപ്പൊ പിന്നെ ആ ബില്ലടിക്കാനും ആവും എടുത്തു കൊടുക്കാനും ഒക്കെ ആയിട്ട് അങ്ങാടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കണേരുന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കൂടിയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കണ്ടത്. എല്ലാവർക്കും വീഡിയോയിലൊക്കെ വരാൻ മടിയുള്ളത് കൊണ്ടാട്ടോ ഞാൻ അവരെയൊക്കെ നൈസായിട്ട് കാണിച്ചു തന്നത്. അപ്പൊ അതൊക്കെയായിരുന്നു നമ്മുടെ കടയിലെ വിശേഷങ്ങൾ. പിന്നെ വന്ന വഴി സാധനങ്ങളൊക്കെ മേടിച്ചു നിന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ല. ഇങ്ങനെ സാധനങ്ങളൊന്നും അങ്ങനെ അധികം മേടിച്ചുകൊണ്ട് വരാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും ഇവിടെ ഞാൻ അധികം മേടിക്കാറില്ല. ഇപ്പൊ ഈ ബ്ലഡ് കുറവ് കാരണമാണ് ഈ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നേക്കണത്. അതൊക്കെ ഇനി രണ്ടു ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. ഫ്രൂട്ട്സ് അല്ല കേട്ടാ മേടിച്ചുകൊണ്ട് വരുമ്പോ രണ്ടു ദിവസത്തേക്ക്. സുനിച്ചേട്ടൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുനിച്ചേട്ടൻ തന്നെയാണ് ഇതൊക്കെ മേടിച്ചുകൊണ്ട് വരാറ്. ഇപ്പൊ അമ്മയും കണ്ണനും എല്ലാവരും ഒക്കെ വരുമ്പോ എല്ലാവരും എല്ലാവരുടെ കയ്യിലും ഇപ്പൊ കിറ്റ് ഉണ്ടാവും. എന്താ വെച്ചാൽ ഫ്രൂട്ട്സ് ബ്ലഡ് ഉണ്ടാവട്ടെ എന്ന് ഓർത്തിട്ട്. എന്തായാലും അത് നല്ലൊരു നല്ല ബ്ലഡ് കഴിച്ചാ ബ്ലഡ് ബ്ലഡ് കഴിച്ചു ഫ്രൂട്ട്സ് കഴിച്ച് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ തോന്നൂലേ, മനസ്സിലാവണല്ലേ എങ്ങനെയാണെന്ന്. ഇപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നാൽ കിടന്നാൽ മതി എന്നുള്ളൊരു ജ്വരത്തിൽ തന്നെ ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ നല്ല ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പഴയ തക്കമായിട്ട് ഞാൻ മാറിയിട്ടുണ്ട്. അപ്പൊ കുറേ പേര് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ഒരുപാട് നന്ദി. അപ്പൊ ഞാൻ ഇനി ഇത് നന്നായിട്ട് ഫോളോ ചെയ്ത് പോകും. ഇനി ഒരു ബ്ലഡ് കുറവെന്നുള്ളത് നമ്മുടെ ഒരു വിഷയമായിട്ട് വരൂലെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ഇന്നത്തെ ദിവസത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇന്ന് മുഴുവനായിട്ട് കാണിക്കുന്നില്ല. ഇന്ന് നമുക്ക് കഴിക്കാനായിട്ട് റാഗിയുടെ പുല്ലുപൊടിയുടെ നമ്മുടെ കടയിൽ തന്നെ ഒരു ചേട്ടൻ നമ്മുടെ കവർ മേടിച്ചുകൊണ്ട് പോയിട്ട് പാക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ പുല്ലുപൊടി റാഗിയുടെ ഒരു പൊടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് റാഗിയുടെ ദോശയും പിന്നെ ബീഫ് ബീഫിന് കുറച്ച് ബാക്കിയിരിപ്പുണ്ട്. ബീഫ് ഇത് കുറേ ദിവസമായി, കുറച്ച് ദിവസമായി ബീഫ് മേടിച്ചിട്ട്, കുറേ കുറച്ച് കുറച്ചധികം ദിവസമായി. അപ്പം അത് ആ ബീഫും ഒരു ചെറിയ റോസ്റ്റ് പോലെ ആക്കിയിട്ട് റാഗിയുടെ ദോശയും എങ്ങനെ ഉണ്ടാവും നോക്കാം. റാഗി ദോശ ഞാനിതുവരെ കഴിച്ചിട്ടില്ല. എൻ്റെ ഒപ്പം തന്നെ എനിക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം തന്നെ എൻ്റെ കൂട്ടായിട്ട് സുധു റാഗി ദോശ തന്നെയാണ് കഴിക്കാൻ പോണത് അല്ലേ സുധു?
അതെ.
ഞങ്ങൾ രണ്ടുപേരും ഇന്ന് റാഗി ദോശയൊക്കെയാണ് കഴിക്കണം. അപ്പം എങ്ങനെയുണ്ട് അമ്മ? ആക്റ്റീവായ, സെറ്റായ, പഴയതൊക്കെ ആയ?
ഉം. ആ, ആയിക്കൊണ്ടിരിക്കുന്നു.
വടിയൊക്കെ എടുത്ത് രണ്ടടിയൊക്കെ അടിച്ചാലും ശരി ശരിയാവുമല്ലോ അല്ലേ?
അത് വേണോ?
ശരിയാവുള്ളൂ അല്ലേ?
അത് വേണോ?
ഇന്ന് കുറേ വെള്ളികളൊക്കെ വന്നിട്ട് എന്തായാലും വെള്ളികളൊന്നും വന്നതൊന്നും ഡിലീറ്റ് ആക്കണമൊന്നുമില്ല കേട്ടോ, കട്ട് ചെയ്തൊന്നും കളയണില്ല.
വെളികളിപ്പോ പഴയ വീഡിയോസിലായിരുന്നു, ഇപ്പൊ വീണ്ടും വന്നിട്ടുണ്ട്.
വീണ്ടും വന്നിട്ടുണ്ട്, വീണ്ടും ഇപ്പൊ എനർജറ്റിക് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.
അതുകൊണ്ട് എനർജറ്റിക് ആവുമ്പോ സംസാരത്തിൽ ചില ചില പോരായ്മകളൊക്കെ വരുന്നുണ്ട്.
അതെ, പിന്നെ എന്താണ് കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ കലപില സംസാരിക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ മൂഡിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ സുധുവിന് പരീക്ഷയൊക്കെ തുടങ്ങിയിട്ടാ, രണ്ട് പരീക്ഷ കഴിഞ്ഞ്, ഒരു മലയാളം പരീക്ഷയും ഒരു ഇംഗ്ലീഷ് പരീക്ഷയും കഴിഞ്ഞ്.
ഇംഗ്ലീഷ്.
രണ്ട് പരീക്ഷയും അത്യാവശ്യം കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ ഹാപ്പി ആയിട്ടാണ് ആൾ ഇരിക്കുന്നത്. അത്യാവശ്യം തിരക്കേടില്ലായിരുന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇനിയിപ്പോൾ മാത്സ് ആണ് നാളെ പരീക്ഷ, അതിന് വേണ്ടിയിട്ട് പഠിക്കാൻ പോണേണ്. അപ്പൊ പുള്ളി സുധു പഠിക്കണ സമയത്ത് ഞാനിവിടെ സുധുവിന് കൂട്ടായിട്ടിരിക്കും ഇവിടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് വലിയ ഗംഭീരമായിട്ടൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് കൂട്ടായിട്ടിരിക്കാൻ അവൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും. പിന്നെ എന്തെങ്കിലും ഇംഗ്ലീഷ് കാര്യങ്ങളൊക്കെ സംശയങ്ങൾ ഇത്തിരി അധികമായിട്ട് വരുമ്പോൾ അപ്പം ശ്രുതിനെ വിളിക്കും. പിന്നെ ട്യൂഷന് പോകണ്ടല്ലോ. അങ്ങനെയൊക്കെ ആയിട്ടാണ് സുധുവിൻ്റെ പഠിത്തം നടക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം. നമ്മുടെ ചെടി നമ്മൾ നടുന്നത് വേറെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ചെടി ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴേക്കും ഇരുട്ടായതുകൊണ്ട് ചെടി നടൽ ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം അങ്ങനെയൊക്കെയാണല്ലേ നമ്മുടെ വിശേഷങ്ങൾ.
അതെ.
അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ മോൻ എനിക്ക് മുട്ട പുഴുങ്ങി തന്നു. പുഴുങ്ങിയത് കഴിച്ചിട്ടില്ല കേട്ടോ. മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിക്കുമല്ലേ സുധു?
അതെ.
ഞങ്ങൾക്ക് രണ്ടും കൂടി കഴിക്കാനായിട്ട് ഇത്രയും മുട്ട കാണുമ്പോൾ കുഞ്ഞു മുട്ട ആയതുകൊണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി മുട്ടയൊക്കെ കഴിച്ചിട്ട് മുട്ട കഴിച്ചിട്ട് ഇനി പഠിക്കാനായിട്ട് ഇരിക്കുള്ളൂ. ഞാൻ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ സുധു ബുക്കും കൊണ്ടുവന്നതാണ് കേട്ടോ. ബുക്കും കൊണ്ടുവന്നിരുന്നാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോണേട്ടാന്ന് പറഞ്ഞപ്പോഴും പുള്ളി വേഗം ബുക്കൊക്കെ ആയിട്ട് ഈ സമയമാകുമ്പോൾ ഒരു ഏഴ് മണിയാകുമ്പോൾ ഇരിക്കുള്ളൂ. ഏഴ് മണിയായില്ല. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. നല്ല എനർജറ്റിക് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇനി നല്ല കിടിലം കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വരും അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. നമ്മുടെ വീഡിയോ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
അപ്പോൾ നമ്മുടെ അടിപൊളി അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.